നടി മാളവിക കൃഷ്ണദാസിന്റെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. മാളവികയുടെ വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ഒരു കുഞ്ഞുകൂടി വന്നതിന് ശേഷമാണ് എന്ന് പറയാം. ഇപ്പോഴത്തെ ഗുൽസുവിനെ പ്രസവിക്കുന്ന സമയം മാളവിക സിസേറിയൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തുവെന്നും സിസേറിയൻ എടുത്ത സമയം അനുഭവിച്ച വേദനകളെക്കുറിച്ചും യാതനകളെക്കുറിച്ചും പറഞ്ഞെത്തിയിരിക്കുകയാണ് മാളവിക. സിസേറിയൻ എടുക്കുന്ന സ്ത്രീകളൊക്കെ സാധാരണ പറയുന്നത് പോലെ ഒരു അനുഭവമല്ല തനിക്ക് പറയാനുള്ളതെന്നാണ് മാളവിക പറയുന്നത്. മാളവികയുടെ അഭിപ്രായപ്രകാരം സിസേറിയൻ തനിക്ക് വളരെയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയി എന്ന് പറയുന്നു. ബേബി കുറച്ചൊക്കെ തന്നെയും പുറത്തേക്ക് വരാറായപ്പോഴേക്കും ബേബി ബ്രീച്ച് പൊസിഷനിലേക്ക് മാറിയെന്നും അതുകൊണ്ടാണ് സിസേറിയനിലേക്ക് പോയതെന്നുമാണ് മാളവിക പറയുന്നത്. അല്ലാതെ ഞങ്ങൾ ഒരിക്കലും സിസേറിയനിലേക്ക് പോകുമായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ആവശ്യം വന്നു. അങ്ങനെ പരമാവധി ശ്രമിച്ചു. എന്നാൽ അത് നടക്കാതെ പോയപ്പോൾ ഡോക്ടർ തന്നെയാണ് സിസേറിയനിലേക്ക് പറഞ്ഞത്. ഡോക്ടർമാർക്കറിയാം ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ കുറേയധികം ശ്രമിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ രക്ഷിക്കാൻ പ്രയാസമാണ്. അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ വേണ്ട എന്നാലോചിച്ചിട്ട് തന്നെയാണ് അപ്പോഴേക്കും സിസേറിയൻ തീരുമാനിച്ചത്. സിസേറിയൻ കഴിഞ്ഞിട്ട് വളരെ പ്രയാസകരമാണ് എന്ന് പലരും പറയാറുണ്ടെങ്കിലും എനിക്ക് അതിനേക്കാളും ബുദ്ധിമുട്ടൊക്കെ തന്നെ അനുഭവിച്ച് തീർന്നതുപോലെയാണ്. എനിക്കത് വലിയ ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. എൻ്റെ ശരീരഭാരം വർദ്ധിച്ചു എന്നൊക്കെ എല്ലാവരും പറയുന്നു. പക്ഷേ ശരീരഭാരം പ്രസവിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറഞ്ഞു അതുപോലെ ഞാൻ കുറച്ചിട്ടുണ്ട്. അത് എനിക്ക് സാധിച്ചു. അതിനെല്ലാവരും എൻ്റെ കൂടെ നിന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ചു, കഴിക്കാതിരുന്നില്ല. നല്ല ഡയറ്റ് എടുത്തു. അതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത്. കുഞ്ഞിന് പാല് നൽകുന്നത് കൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചേ മതിയാകൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് താൻ നിന്നതെന്നും മാളവിക പറയുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ ഗുൽസ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നു. ഗുൽസ് വരുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും എനിക്ക് അമ്മ ചെയ്തു തരണമെന്നൊരു ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഗർഭിണിയായിരിക്കുമ്പോൾ. തേജസേട്ടൻ അടുത്തില്ലാതിരുന്ന സമയത്ത് പോലും അമ്മയുണ്ടെങ്കിൽ എനിക്ക് ആരും വേണ്ട എന്നൊരു മട്ടായിരുന്നു. അമ്മയുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ നോക്കുമല്ലോ എന്നൊരു രീതി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഗുൽസുവിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കും. അതിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. ഗുൽസുവിൻ്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായി ഞാൻ നോക്കാനും പഠിച്ചു കഴിഞ്ഞു. അതാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഗുൽസുവിൻ്റെ വാർത്ത തന്നെയാണ് കേൾക്കുന്നത്. ഗുൽസുവിനോടൊരു പ്രത്യേക സ്നേഹമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെയാണ് മാളവികയുടെയും തേജസിൻ്റെയും വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മാളവികയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പ്രേക്ഷകരെല്ലാവരും ഗുൽസുവിൻ്റെ വാർത്തകളും അന്വേഷിക്കാറുണ്ട്. തേജസ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നിരവധി വീഡിയോകൾ കാണാൻ സാധിക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ തേജസ് പോകാറായി, ഇനി വിഷമമാകും. ഇത്രയും നാളും മാളവികയോടൊപ്പം ഗുൽസുവിനോടൊപ്പം നിന്നിട്ട് തേജസ് പോകുന്നത് ഞങ്ങൾക്കേ വിഷമമാണ്. അത് വളരെയധികം സങ്കടമുള്ള കാര്യമാണ്. എന്നാൽ ജോലിയാണ്, ജീവിക്കാൻ ജോലി വേണമല്ലോ. ആഗ്രഹിച്ചു പഠിച്ചു നേടിയ ജോലിയാണല്ലോ. അതുകൊണ്ട് തന്നെ തേജസ് പോകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷെ ഗുൽസുവിനും മാളവികയ്ക്കും തേജസിനും അത് വിഷമമാണ് എന്നറിഞ്ഞതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.